നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അഥവാ I L R നിയമങ്ങളിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു പൊതുജനാഭിപ്രായം ക്ഷണിച്ച് യു കെ സർക്കാർ. ആയിരക്കണക്കിന് കുടുംബങ്ങളെയും തൊഴിലാളികളെയും സമൂഹത്തെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് I L R. അതുകൊണ്ട് തന്നെ ഈ ചർച്ച വെറുമൊരു നടപടിക്രമം മാത്രമല്ല, സർക്കാരിന്റെ അന്തിമ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നാകുമെന്നാണ് പ്രതീക്ഷ.
സർക്കാർ നിർദ്ദേശമനുസരിച്ച് വ്യക്തിവിവരങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കേണ്ടത് അത്യാവശ്യമാണ്. അപേക്ഷകളിലെ കാലതാമസം, കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, നിർണായക മേഖലകളിലെ തൊഴിലാളി ക്ഷാമം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പൗരനെ എങ്ങനെ ബാധിക്കുമെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഓരോ വ്യക്തിയും യഥാർത്ഥ ജീവിതാനുഭവം പങ്കുവെക്കണം. പൊതുസമൂഹത്തിന്റെ ശബ്ദം സർക്കാരിൽ എത്തിക്കേണ്ടത് പൗരന്റെ കടമയുമാണ്. സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായി അഭിപ്രായം രേഖപ്പെടുത്താം. കമ്മ്യൂണിറ്റി ചർച്ചകൾ സംഘടിപ്പിക്കാം. നിങ്ങളുടെ പ്രാദേശിക എം പിയെ നേരിൽ കണ്ട് നിങ്ങളുടെ ആശങ്കകൾ അറിയിക്കുന്നതും ഫലപ്രദമാണ്. കമ്മ്യൂണിറ്റി സംഘടനകളും ചാരിറ്റികളും പ്രൊഫഷണൽ അസോസിയേഷനുകളും നിങ്ങളെ സഹായിക്കാൻ രംഗത്തുണ്ട്. പൊതുജനാഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ടാണ്. സമയം പരിമിതമായതുകൊണ്ട് ഇന്ന് തന്നെ സർക്കാർ വെബ്സൈറ്റ് സന്ദർശിക്കുക, അനുഭവങ്ങൾ പങ്കുവെക്കുക, നിങ്ങളുടെ അഭിപ്രായം അധികൃതരിൽ എത്തിയെന്ന് ഉറപ്പാക്കുക. ബിലാത്തി മീഡിയ ടീം ഈ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഒപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുകയും ഈ വിഷയത്തിൽ പ്രത്യേക ബുള്ളറ്റിൻ ഉടൻ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും സഹപ്രവർത്തകരുമായും പങ്കുവച്ച് എല്ലാവരിലേക്കും വിവരങ്ങൾ എത്തിക്കുക. യു കെയിലെ മലയാളി സംഘടനകൾ ഈ വിഷയത്തിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ അക്കാര്യവും ഞങ്ങൾ വാർത്തയിൽ ഉൾപ്പെടുത്തും.
രണ്ടര പതിറ്റാണ്ട് മുൻപ് കാൽനടയായി ലോകം ചുറ്റാൻ ഇറങ്ങിത്തിരിച്ച ഒരു മുൻ ബ്രിട്ടീഷ് സൈനികൻ തന്റെ യാത്രയുടെ അവസാന ഘട്ടത്തിൽ. കാൾ ബുഷ്ബി എന്ന അൻപത്താറുകാരൻ ഗോലയാത്ത് എക്സ്പെഡിഷൻ എന്ന പേരിട്ട തന്റെ മുപ്പത്താറായിരം മൈൽ, അതായത് ഏകദേശം അൻപത്തെണ്ണായിരം കിലോമീറ്റർ ദൂരമുള്ള യാത്ര പൂർത്തിയാക്കാൻ ഒരുങ്ങുമ്പോൾ താൻ യാത്ര തുടങ്ങിയ കാലത്തേക്കാൾ പാടെ മാറിയ ഒരു ലോകത്തെയാണ് അഭിമുഖീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ, അതായത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് യാത്ര തുടങ്ങുമ്പോൾ ആളുകൾ പറഞ്ഞത് യാത്ര അസാധ്യമെന്നാണ്.
എന്നാൽ മോട്ടോർ വാഹനങ്ങളുടെ സഹായമില്ലാതെ ലോകം ചുറ്റുക എന്ന ലക്ഷ്യവുമായി കാൾ ബുഷ്ബി മുന്നോട്ടു പോയി. യാത്രക്കിടെ അവിശ്വസനീയമായ പല കടമ്പകളും അദ്ദേഹം പിന്നിട്ടു. കൊളംബിയയ്ക്കും പനാമയ്ക്കും ഇടയിലുള്ള ലോകത്തിലെ ഏറ്റവും അപകടകരമായ പാതകളിലൊന്നായ ഡാരിയൻ ഗ്യാപ്പ് അദ്ദേഹം മുറിച്ചു കടന്നു. അലാസ്കയിൽ നിന്ന് റഷ്യയിലേക്ക് ബെറിംഗ് കടലിടുക്ക് കാൽനടയായി തരണം ചെയ്തു. ഈ വർഷം കാസ്പിയൻ കടൽ നീന്തിക്കടന്നതും വാർത്തയായിരുന്നു.
People said, well, you can't do that. And then uh, the idea grew, the lines got longer, and eventually got the whole world.
യാത്ര തുടങ്ങുമ്പോൾ സോഷ്യൽ മീഡിയ എന്നൊന്ന് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ഒരു പ്ലാസ്റ്റിക് ഫിലിം ക്യാമറ മാത്രം. പത്രങ്ങൾക്ക് വാർത്ത നൽകാൻ വല്ലപ്പോഴും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നു. അന്ന് അതിജീവനത്തിനായിരുന്നു പ്രാധാന്യം, ചിത്രങ്ങൾക്കല്ല. എന്നാൽ ഇന്ന് ഒഴിവാക്കി നിർത്തിയ ടിക്ടോക്ക് പോലും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ തത്സമയം സോഷ്യൽ മീഡിയയിലൂടെ നിരീക്ഷിക്കുന്നത് കൊണ്ട് യാത്രയുടെ സമ്മർദ്ദം കൂടുന്നുവെന്നും ബുഷ്ബി പറഞ്ഞു.
Back in the day, there was no social media or anything, so there was no reason to take images and pictures of everything or film stuff. We had, I mean, I had a cheap plastic Instamatic camera with rolls of thirty-five millimeter film, and every now and then we'd get some pictures because we'd send them home for the newspapers um, for an update. But that was the top of it. We never took it seriously, which is a real shame now. But back then, that was the least of our concerns. It was about survival.
എട്ട് വർഷം കൊണ്ട് യാത്ര പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. പക്ഷേ ഇരുപത്തിയേഴ് വർഷമെടുത്തു. കോവിഡ് മഹാമാരി, യുദ്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം യാത്രയെ പ്രതികൂലമായി ബാധിച്ചു. ഇറാനിലേക്കുള്ള പ്രവേശനം രാഷ്ട്രീയ കാരണങ്ങളാൽ അവസാന നിമിഷം തടസ്സപ്പെട്ടതായും ബുഷ്ബി കൂട്ടിച്ചേർക്കുന്നു. നിലവിൽ വടക്കു പടിഞ്ഞാറൻ ഹംഗറിയിലുള്ള ബുഷ്ബി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറോടെ ബ്രിട്ടനിൽ തിരിച്ചെത്തും. മരുഭൂമികളിലൂടെയും ആർട്ടിക് പ്രദേശങ്ങളിലൂടെയും ദിവസങ്ങളോളം നീണ്ട ഏകാന്തമായ നടത്തം മനസ്സ് മടുപ്പിച്ചിരുന്നുവെങ്കിലും യാത്ര പൂർത്തിയാക്കിയാലുടൻ പുതിയൊരു വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ബുഷ്ബിയുടെ പദ്ധതി.
ധനമന്ത്രി റേച്ചൽ റീവ്സ് ബുധനാഴ്ച പ്രഖ്യാപിച്ച ബഡ്ജറ്റിനെതിരെ ശക്തമായ വിമർശനം. സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ ബഡ്ജറ്റിൽ ഇല്ലെന്നാണ് Institute for Fiscal Studies I F S പോലുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകാതെ പരമ്പരാഗത നികുതികളും ചെലവുകളും മാത്രമാണ് ബജറ്റിന്റെ മുഖമുദ്രയെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ബജറ്റിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകിയിട്ടുള്ളതായി കണ്ടെത്താൻ പ്രയാസമാണ്. കൂടുതൽ പണം സമാഹരിച്ച് ക്ഷേമ പദ്ധതികൾക്കായി ചെലവഴിക്കുന്നതിലാണ് ശ്രദ്ധ. ഇലക്ട്രിക് കാറുകൾക്ക് നികുതി ഏർപ്പെടുത്തിയതുപോലുള്ള ചില പരിഷ്കാരങ്ങൾ സ്വാഗതാർഹമാണ്. എങ്കിലും വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാനോ നിക്ഷേപം വർദ്ധിപ്പിക്കാനോ വൈദഗ്ധ്യ വികസനം സാധ്യമാക്കാനോ കഴിയുന്ന അർത്ഥവത്തായ പരിഷ്കാരങ്ങൾ ബജറ്റിൽ ഇല്ലെന്ന് I F S associate director ചൂണ്ടിക്കാട്ടി.
It was difficult to detect much of a focus on growth in this budget. It was more about raising money from the well-off or those in expensive houses and using it to spend more on things like benefits and the welfare system. There were some welcome changes to taxes and the design of taxes, things like finally starting to think about how we tax electric cars, but there wasn't much in the way of meaningful reform that would actually move the dial on growth, get investment going, or have investment in skills. I think that the Chancellor continues to show limited appetite for using tax as a lever for boosting growth in the U K, and we at the I F S think, think that's a shame.
ധനക്കമ്മി കുറയ്ക്കുക മാത്രമാണ് ബജറ്റിന്റെ പ്രധാന ലക്ഷ്യം. നികുതി വർധന തൊഴിലാളികളിൽ നിന്നും പെൻഷനു വേണ്ടി പണം സ്വരൂപിക്കുന്നവരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും കൂടുതൽ പണം ഖജനാവിലേക്ക് എത്തിക്കും. അതേസമയം യു കെയുടെ സാമ്പത്തിക മേൽനോട്ട സമിതിയായ ഒ ബി ആർ വരും വർഷങ്ങളിലെ സാമ്പത്തിക വളർച്ചാ പ്രവചനങ്ങൾ വെട്ടിക്കുറച്ചത് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് തിരിച്ചടിയായി. എന്നാൽ ധനക്കമ്മി നികത്താനുള്ള സർക്കാർ പദ്ധതികൾക്ക് കരുത്തുപകരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഒ ബി ആർ വ്യക്തമാക്കുന്നു.
നികുതി വർധനവിന്റെ പേരിൽ ബഡ്ജറ്റ് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമാകുമ്പോൾ സാധാരണ ജനതയ്ക്ക് ആശ്വാസമാകുന്ന ഒരു സുപ്രധാന നേട്ടം പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ് ബിലാത്തി ഇക്കണോമിക് ഡെസ്ക്. ഗാർഹിക ഊർജ ബില്ലുകൾ പ്രതിവർഷം ശരാശരി നൂറ്റി അൻപത് പൗണ്ട് വരെ കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ധനമന്ത്രി പ്രഖ്യാപിച്ച രണ്ട് പ്രധാന മാറ്റങ്ങളാണ് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നത്. എല്ലാവർക്കും ഗുണകരമാകുന്ന ഒരു കാൽവയ്പാണ് ഈ തീരുമാനം.
പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ആദ്യ മാറ്റം ഇതാണ്. പുനരുപയോഗ ഊർജത്തിന്റെ കാര്യത്തിൽ ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്ന ലെവി കുറയ്ക്കും. ലെവിയുടെ എഴുപത്തിയഞ്ച് ശതമാനം വൈദ്യുതി ബില്ലിൽ നിന്ന് മാറ്റുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തുകളിൽ പുനരുപയോഗ ഊർജ ഉൽപ്പാദനത്തിന് പിന്തുണ നൽകാൻ തുടങ്ങിയ പഴയ സബ്സിഡിയാണ് ഈ ലെവി. വൈദ്യുതി ബിൽ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ആദ്യത്തെ സർക്കാർ ഇടപെടൽ കൂടിയാണ് ഇത്. ഇതിലൂടെ ഹീറ്റ് പമ്പുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ ക്ലീൻ ഇലക്ട്രിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിന്റെ ചെലവ് കുറയുമെന്നാണ് പ്രതീക്ഷ. ഈ മാറ്റം വഴി ശരാശരി എൺപത്തിയെട്ട് പൗണ്ടിന്റെ ലാഭമാണ് പ്രതിവർഷം പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ പ്രധാന മാറ്റം ഇതാണ്. നിലവിൽ വൈദ്യുതി, ഗ്യാസ് എന്നിവയിൽ ഉൾപ്പെടുത്തിയിരുന്ന എനർജി കമ്പനി ഒബ്ലിഗേഷൻ ലെവി നിർത്തലാക്കും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ വീടുകളിൽ ഇൻസുലേഷൻ, ക്ലീൻ ഹീറ്റിംഗ് സംവിധാനങ്ങൾ തുടങ്ങിയ നവീകരണങ്ങൾക്കായി ഫണ്ട് കണ്ടെത്തിയിരുന്നത് ഈ ലെവിയിലൂടെയാണ്. ഇത് നിർത്തലാക്കുമ്പോൾ ബിൽ കുറയുമെങ്കിലും ദുർബലരായവരുടെ വീടുകൾ നവീകരിക്കാനുള്ള പ്രധാന ഫണ്ടിംഗ് സ്രോതസ്സും ഇല്ലാതെയാകും. പകരം വാം ഹോംസ് പ്ലാനിലേക്ക് മൂന്ന് വർഷത്തേക്ക് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് അധികമായും അനുവദിച്ചിട്ടുണ്ട്. ഈ രണ്ട് മാറ്റങ്ങളിലൂടെയും ഒരു ശരാശരി കുടുംബത്തിന് പ്രതിവർഷം നൂറ്റി അൻപത് പൗണ്ടോളം ലാഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഊർജ ഉപഭോഗം കുറഞ്ഞവർക്ക് നൂറ് പൗണ്ടിന് മുകളിലും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ഇരുന്നൂറ് പൗണ്ടിലധികവും ലാഭം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതലാണ് പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരിക. ഇതിലൂടെ വരാനിരിക്കുന്ന വാം ഹോംസ് പ്ലാനിന്റെ പ്രാധാന്യം വർദ്ധിച്ചതായാണ് വിലയിരുത്തൽ.
നഴ്സിംഗ് കോഴ്സുകളെ പ്രൊഫഷണൽ ഡിഗ്രികളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തം. ഈ തീരുമാനം അമേരിക്കയിലെ നിലവിലെ നഴ്സുമാരുടെ കുറവ് കൂടുതൽ രൂക്ഷമാക്കുമെന്നാണ് ആശങ്ക. ലോകമെമ്പാടുമുള്ള ആരോഗ്യ മേഖലയ്ക്ക് നിർണായകമായ ഒരു തൊഴിൽ മേഖലയെ തരം താഴ്ത്തുന്ന നീക്കമാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നാണ് വിമർശനം.
യു എസിൽ റിപ്പബ്ലിക്കൻ പാസാക്കിയ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമത്തിന്റെ ഭാഗമായുള്ള പരിഷ്കാരങ്ങളിൽ നിന്നാണ് വിവാദ നീക്കം ഉടലെടുത്തത്. ഉന്നത വിദ്യാഭ്യാസ വായ്പകൾക്ക് പുതിയ പരിധി നിശ്ചയിക്കുന്നതാണ് പ്രധാന മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒന്ന് മുതൽ പ്രൊഫഷണൽ ഡിഗ്രി പ്രോഗ്രാമുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം അൻപതിനായിരം ഡോളർ വരെയും ആജീവനാന്തം രണ്ട് ലക്ഷം ഡോളർ വരെയും മാത്രമേ വായ്പ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രൊഫഷണൽ ഡിഗ്രിയായി കണക്കാക്കാത്ത ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിലുള്ളവർക്ക് ഈ പരിധി പ്രതിവർഷം ഇരുപതിനായിരത്തി അഞ്ഞൂറ് ഡോളറും ആജീവനാന്തം ഒരു ലക്ഷം ഡോളറുമായി കുറയും. പുതിയ നിർദ്ദേശത്തിൽ ഫാർമസി, ഡെന്റിസ്ട്രി, മെഡിക്കൽ ഡോക്ടർ തുടങ്ങിയ ചില ആരോഗ്യ മേഖലകളെ ഉൾപ്പെടുത്തിയിട്ടും നഴ്സിംഗിനെ ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കാവുന്ന വായ്പാ തുക ഗണ്യമായി കുറയ്ക്കും. ഈ തീരുമാനം നഴ്സിംഗ് കോഴ്സുകളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തെയും പ്രതികൂലമായി ബാധിക്കും. നിലവിലെ നഴ്സുമാരുടെ കുറവ് വർദ്ധിപ്പിക്കുമെന്നും നഴ്സിംഗ് സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. യു കെയിലെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചു. നഴ്സിംഗിനെ തരം താഴ്ത്താനുള്ള യു എസ് ഭരണകൂടത്തിന്റെ തീരുമാനം ഈ മേഖലയ്ക്ക് സ്വയം സമർപ്പിച്ചവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് R C N general secretary professor Nicola Ranger പറഞ്ഞു. നഴ്സിംഗ് ഒരു സ്ത്രീ ആധിപത്യമുള്ള തൊഴിൽ മേഖലയായതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം അമേരിക്കയിൽ ഉണ്ടായതെന്നും വിമർശനം ശക്തമാണ്. ഈ നീക്കം അമേരിക്കയുടെ ആരോഗ്യമേഖലയെ ഭാവിയിൽ വലിയ പ്രതിസന്ധിയിലാക്കുമെന്നും സൂചനയുണ്ട്.